ഒരു പഴയൊരു പെട്ടിയുണ്ട്, അതിലാണ് എല്ലാം ചെറുപ്പം തൊട്ടുള്ള എല്ലാം അതിലാണ് വെച്ച്.
ഇവളെ അച്ചമ്മ കാരണമാണ് ഇവൾ ഈ നിലയിലെത്തിയത്. അച്ചമ്മ പണിക്ക് പോയി ഇവക്ക് വേണ്ടിയിട്ടാണ് ഇപ്പോൾ കഷ്ടപ്പെടുന്നത്.
ആത്മാർത്ഥത ഇൻവെസ്റ്റ് ചെയ്താൽ നമുക്ക് എന്താണ് കിട്ടുക? നമ്മൾ സ്വപ്നം കാണുന്നതെല്ലാം കിട്ടും. അങ്ങനെ ഒരു വീട് സ്വപ്നം കണ്ട് തലസ്ഥാനത്തേക്ക് എത്തിയ ഒരു കുട്ടിയുണ്ട്, ദേവനന്ദ ബിജു. 100 മീറ്ററിലും 200 മീറ്ററിലും ജൂനിയർ വിഭാഗം പെൺകുട്ടികളുടെ മത്സരത്തിൽ സ്വർണം നേടിയ, 200 മീറ്ററിൽ ആൻസി സോജന്റെ റെക്കോർഡ് തകർത്ത ദേവനന്ദ അവളുടെ സ്വപ്നം യാഥാർത്ഥ്യമാകാൻ പോവുകയാണ്. വിദ്യാഭ്യാസ മന്ത്രി വി ശിവൻകുട്ടി അവൾക്ക് ഉറപ്പ് നൽകി. നമുക്കൊപ്പം ദേവനന്ദ ചേരുകയാണ്, അമ്മ ചേരുകയാണ്, അനിയൻ ചേരുകയാണ്. ഞാൻ പറഞ്ഞു തന്നെയല്ലേ, അത്ര ആത്മാർത്ഥമായിട്ടല്ലേ?
അതെ, ഞാൻ ആഗ്രഹിച്ചായിരുന്നു ഒരു വീട്, പിന്നെ ഒരു മെഡല്. ഒട്ടും പ്രതീക്ഷിച്ചില്ല ഇങ്ങനെയൊക്കെ എത്തുമെന്ന്. 200 എനിക്ക് ഫിനിഷ് ചെയ്യാൻ പോലും പറ്റില്ല എന്ന് വിചാരിച്ചേ. പക്ഷെ ഞാൻ എന്ത് സംഭവിച്ചോട്ടെ വേദന സഹിച്ച് ഓടി.
വീട് ഇപ്പോൾ ഉള്ള വീട് വലിയ പ്രയാസമാണ്. നമ്മളുടെ മെഡലൊക്കെ ഒരു പെട്ടിയിലോ ചാക്കിലോ ഒക്കെ ഇട്ട് വെച്ചതാണെന്ന് കേട്ടു.
ആ അതെ, ഒരു പഴയൊരു പെട്ടിയുണ്ട്, അതിലാണ് എല്ലാം ചെറുപ്പം തൊട്ടുള്ള എല്ലാം അതിലാണ് വെച്ച്.
ഇപ്പൊ പുതിയ വീട്ടിലേക്ക് അടുത്ത മീറ്റ് ആകുമ്പോഴത്തേക്ക് നമുക്ക് വീട്ടിലേക്ക് മാറാൻ പറ്റട്ടെ അല്ലേ?
ആ അതെ.
മന്ത്രി നമ്മളോട് പറഞ്ഞു, നമ്മൾ സംസാരിച്ച സമയത്ത് മന്ത്രി പറഞ്ഞു, വലിയ സന്തോഷം തോന്നിയോ?
ഓ, വളരെ സന്തോഷം. ഒട്ടും പ്രതീക്ഷിച്ചില്ല ഞാൻ ഇങ്ങനെയൊക്കെ ആവുമെന്ന്.
അച്ഛൻ വിളിച്ചോ?
ആ, അച്ഛൻ വിളിച്ചു. അച്ഛൻ ഭയങ്കര ഹാപ്പിയാ. എല്ലാവരും കരഞ്ഞു, എല്ലാവർക്കും സന്തോഷാ.
അമ്മയുടെ പേര്?
വിജിത. വിജിത.
ഒരുപാട് കഷ്ടപ്പെട്ടിട്ടുണ്ടാവും അല്ലേ?
ഒരുപാട് കഷ്ടപ്പെട്ടു.
അപ്പം എങ്ങനെയായിരുന്നു ചെറുപ്പത്തിൽ ഇവളെ അത്ലറ്റ് ആക്കണം എന്നുള്ളൊരു തോന്നലൊക്കെ വന്നപ്പം പ്രയാസങ്ങൾ ഉണ്ടാവുമല്ലോ സാധാരണഗതിയിൽ.
ഇവളെ അച്ചമ്മ കാരണമാണ് ഇവൾ ഈ നിലയിലെത്തിയത്. അച്ചമ്മ പണിക്ക് പോയി ഇവക്ക് വേണ്ടിയിട്ടാണ് ഇപ്പോൾ കഷ്ടപ്പെടുന്നത്. 5500 രൂപ മാസത്തിൽ പുല്ലൂരാമ്പാറ മലബാർ സ്പോർട്സ് അക്കാദമിയിലേക്ക് വേണ്ടതാണ്. അപ്പോൾ അമ്മ ഇവളെ സപ്പോർട്ട് ചെയ്ത് വീട്ടുപണിക്ക് പോയി ഞാനിന്നെ സഹായിക്കാമെന്ന് പറഞ്ഞ് ഇവളെ ഇഷ്ടത്തിനനുസരിച്ച് പണിക്ക് പോയതാണ്.
അപ്പം വീടൊരുങ്ങുന്നു എന്ന് കേൾക്കുമ്പോൾ അല്ലെങ്കിൽ വീട് വരുന്നു എന്ന് കേൾക്കുമ്പം സന്തോഷം,
വളരെ സന്തോഷം. ഇങ്ങനെ ഒരു പെട്ടെന്ന് ഇത്ര ഒരു വീട് നൽകുന്നുള്ളത് അറിഞ്ഞില്ല.
മോളെ കുറിച്ച് അഭിമാനം തോന്നുന്നു.
ഓ, വളരെ അഭിമാനം തോന്നുന്നുണ്ട്.
ഇങ്ങോട്ടേക്ക് വരുമ്പോൾ നിങ്ങൾ എന്താ പരസ്പരം പറഞ്ഞത്? തിരുവനന്തപുരത്തേക്ക് വരുമ്പോൾ നമുക്ക് മെഡൽ വേണമെന്നാണോ? നമുക്ക്
100-ൽ മെഡൽ വരുമെന്ന് പ്രതീക്ഷിച്ചു, പക്ഷേ 200-ൽ മെഡൽ വരുമെന്ന് പ്രതീക്ഷിച്ചിട്ടില്ല.
മെഡൽ മാത്രമല്ല, റെക്കോർഡും വന്നല്ലോ.
ആ റെക്കോർഡും വന്നു.
എങ്ങനെയുണ്ട് വീട്ടില് ദേവനന്ദ?
ഓളിപ്പോൾ 2 വർഷത്തോളമായി ഹോസ്റ്റലിൽ താമസിക്കുന്നത്. മലബാർ സ്പോർട്സ് അക്കാദമി എന്ന ഓളെ അവിടെ സ്പോർട്സ്.
ആഴ്ചയിലാഴ്ചയിൽ വീട്ടില്
ഇല്ല ഇല്ല, എന്തെങ്കിലും ആവശ്യം വന്നാൽ അങ്ങനെയൊക്കെ വരും.
ഇടക്ക് പോയി കാണും,
ഓ പോയി കാണും.
ഇഷ്ടമുള്ളതൊക്കെ വാങ്ങിച്ചോണ്ട് പോകും.
ഓ ഇത് വാങ്ങിച്ചു കൊടുക്കും.
ഓക്കെ. ചേച്ചി മെഡൽ കിട്ടിയത് കണ്ടാ? ഹാപ്പിയായാ?
ആ.
കൈയടിച്ചോ?
ആ.
We have great pleasure to announce the final result in long jump
എന്ത് മെഡലാ കിട്ടിയത്?
gold.
ഗോൾഡാണോ?
senior girls. First place,
എന്തിലാ കിട്ടിയത്?
200 metre.
2128 Anjali PV of
200 metre.
200.
AMHS Kottayam of Kozhikode with a performance of
ആഹാ, എല്ലാം അറിയാലോ. 100 മീറ്ററിൽ സ്വർണം ഉണ്ടായിരുന്നു.
ആ.
5.63 meters. Second place 1906 M.
ഗാലറിയിലിരുന്ന് എന്താ വിളിച്ചു പറഞ്ഞേ ചേച്ചി? ചേച്ചി ഓടുമ്പോ എന്താ പറഞ്ഞേ?
Shara Prasad KV of Ideal English Medium Higher Secondary School, Kadakassery, representing
അതറിയൂല. അറിയൂല.
ഓർമ്മയില്ലെന്താ?
Malappuram, with a performance of
കൈയടിച്ചില്ലേ?
ആ.
5.30 meters.
സന്തോഷായോ?
Third place 757 Julie Paul of Government Mohammedan Boys Higher Secondary School, Alappuzha, with a performance of 5.11 meters.
ചേച്ചിക്ക് സമ്മാനം വാങ്ങിച്ചു കൊടുക്കോ? സമ്മാനം വാങ്ങിച്ചു കൊടുക്കണം. വാങ്ങിച്ചു കൊടുക്കോ? അച്ഛൻ വലിയ പ്രയാസപ്പെട്ടിട്ടുണ്ടല്ലേ?
Fourth place 1604
അച്ഛൻ,
ആ,
Sivaranjini M of Palakkad.
അച്ചമ്മ കൂടുതൽ പ്രയാസപ്പെട്ടു.
Fifth place
അച്ചമ്മ,
അച്ചമ്മ.
1480 Bhadra Smriti of Thrissur.
ആ കഴിഞ്ഞ ദിവസം ഞാനത് കേട്ടിരുന്നു.
Sixth place 1249 Shebna Sharon S of Ernakulam.
അച്ചമ്മയാണ് മോളോട് പറഞ്ഞതല്ലേ പോയി ഓടിയിട്ട് വാന്ന് പറഞ്ഞത്.
അതെ,
Seventh place 1539 Gayatri NG of Thrissur.
ശാരീരിക പ്രശ്നം എന്തായിരുന്നു ഉണ്ടായിരുന്നത്?
Appendix ആയിരുന്നു.
And eighth place goes to 49 Shruti Das of Pathanamthitta.
ജില്ലേൻ്റെ 2 ദിവസം മുന്നെയാണ് അറിഞ്ഞത് എനിക്ക് appendix ആന്ന്. അവരെന്താ സ്കാനൊക്കെ ചെയ്തു, normal സ്കാനായിരുന്നു ചെയ്തത്.
The winners in long jump senior girls, Anjali PV, P.
പിന്നെ CT scan ചെയ്തു.
Shara Prasad and Julie Paul are requested to come for the victory ceremony.
വേദന കൂടിയപ്പോൾ ഒന്നും നോക്കാണ്ട് പോയി ചെയ്തു. അപ്പോഴാണ് അപ്പൻഡിക്സ് ആണെന്ന് ഡോക്ടർ പറഞ്ഞത്. സർജറി വേണമെന്ന് പറഞ്ഞു. പക്ഷേ ഞാൻ പറഞ്ഞു എനിക്ക് ഓടണം, എന്നിട്ട് മതി സർജറി എന്നൊക്കെ പറഞ്ഞു. അപ്പോൾ ഡോക്ടർ ആദ്യം സർജറി തന്നെ വേണമെന്ന് പറഞ്ഞു. പിന്നെ ഡോക്ടർ എൻ്റെ ഇത് കേട്ടു. ഡോക്ടർ പറഞ്ഞു ആ ഓക്കെ പോയി ഓടിയിട്ട് വാ, എന്നിട്ട് സർജറി ചെയ്യാമെന്ന് പറഞ്ഞു. അങ്ങനെ ഞാൻ എൻ്റെ ഒരു ഇതിൽ
ഇനിയിപ്പം സർജറിക്ക് പോവാണോ അത് കഴിഞ്ഞിട്ട്?
28-ന് അവിടുന്ന് പോവാ. ഇവിടെ ഏത് എറണാകുളം ആശുപത്രിയിൽ എന്താ സർജറി ചെയ്യാന്നൊക്കെയാണ് പറഞ്ഞത്.
ടീം മാനേജർമാർ പ്രത്യേകം ശ്രദ്ധിക്കുക.
അറിയില്ല, എന്താ date അറിയില്ല.
Bib number 314
അച്ചമ്മ ഭയങ്കര സ്ട്രോങ് ആണോ, കരുത്താണോ? അച്ചമ്മ ഭയങ്കര സപ്പോർട്ടാണോ?
in junior girls,
അതെ, ദേവി.
പേരെന്താ അച്ചമ്മയുടെ?
349 in senior girls and 297 in junior boys.
Devi. എന്താ പറയാറ് അച്ചമ്മ?
ഒന്നും പറയില്ല, സന്തോഷം. അച്ഛമ്മ ഉള്ളതുകൊണ്ടാണ് ഞാൻ ഇവിടെ ഈ ഹോസ്റ്റൽ സ്പോർട്സ് തന്നെ ഈ ഒരു നിലയിലെത്താൻ പറ്റിയത്.
അടിയന്തരമായി ടെക്നിക്കൽ ഇൻഫർമേഷൻ സെന്റർ, ഈ അനൗൺസ്മെന്റ് പവലിയന് പുറകിലുള്ള ആ സെന്ററിലേക്ക് വരണമെന്ന് അറിയിക്കുന്നു.
അച്ചമ്മ പൈസ തരുന്നു, എനിക്ക് വേണ്ടി അവിടെ ജോലി ചെയ്യുന്നത്. ഇത്രയും വയസ്സായിട്ടും
എന്ത് ജോലിയാ ചെയ്യുന്ന അച്ചമ്മ?
മെഡലും ക്യാഷ് അവാർഡും റിസീവ് ചെയ്യാനാണ് ഈ കായിക താരങ്ങളെ ക്ഷണിക്കുന്നത്.
ഒരു വീട്ടിൽ നിൽക്കുക, വീട്ടിൽ നിന്ന് ജോലി ചെയ്യുക, ഹോസ്റ്റൽ പോലത്തെ ഒരു സ്ഥലത്ത്.
ടീം മാനേജർമാർ പ്രത്യേകം ശ്രദ്ധിക്കുക.
അപ്പം അവിടെ മോക്ക് വേണ്ടിയിട്ടാണോ അച്ചമ്മ കഷ്ടപ്പെടുന്നത്?
നമ്മുടെ ഈ അനൗൺസേഴ്സ് പവലിയന് തൊട്ട് താഴെ നിന്ന് മത്സരങ്ങൾ വീക്ഷിക്കുന്ന മുഴുവൻ കാണികളും പവലിയനിലേക്ക് അടുത്തിരിക്കുകയാണ്.
എനിക്ക് ഒറ്റ ഒരാൾക്ക് വേണ്ടി നിൽക്കുക പാടാ.
ഒന്നും പറയാൻ വളരെ സന്തോഷം. അച്ഛമ്മക്ക് കരഞ്ഞു പോയി.
എല്ലാവരും പള്ളിയിലേക്ക് മടങ്ങാം.
ഒട്ടും പ്രതീക്ഷിച്ചില്ല.
ദയവ് ചെയ്ത് ആ ട്രിപ്പിൾ ജമ്പ് നടക്കുന്ന സ്ഥലത്ത് ആരും നിൽക്കാൻ പാടുള്ളതല്ല, ഒഫീഷ്യൽസും കായിക താരങ്ങളും അല്ലാതെ എല്ലാവരും പവലിയിലേക്ക് കടന്നിരിക്കുക.
വേദന വെച്ച് ഓടുന്ന വിചാരിച്ചില്ല. വേദന ഇല്ലാത്ത സമയത്ത് റെക്കോർഡ് ബ്രേക്ക് ചെയ്യണം തന്നെയായിരുന്നു. 100 ആയിരുന്നു എൻ്റെ മെയിൻ ഇവൻറ്റ്. പക്ഷേ എനിക്ക് ഹീറ്റ്സ് നല്ല ടൈം ചെയ്തു, 12.3 ഒക്കെ ചെയ്തു.
Thank you.
പക്ഷേ ഫൈനലിൽ എനിക്ക് വേദന കാരണം ഓടിയില്ല, സ്റ്റാർട്ടൊന്നും ഓടിയില്ല. പിന്നെ 200 ഒട്ടും പ്രതീക്ഷിച്ചില്ല. കാരണം 200 ഓടുമ്പോഴാണ് കുറച്ചുകൂടി സ്ട്രെയിൻ എടുക്കുന്നത്, വേദന കൂടുന്നത്. അപ്പോൾ 200 ഞാൻ ഫിനിഷ് ചെയ്യില്ല എന്ന് വിചാരിച്ചേ. പക്ഷെ ഞാൻ ഒന്നും നോക്കിയില്ല, ഒരു വാശി ഏറി ഓടി, എന്ത് സംഭവിച്ചോട്ടെ എന്ന് വിചാരിച്ചു.
200 ഓടിയിട്ടാണ് നമ്മൾ വീട്ടിലേക്ക് എത്തിയത്.
അതെ.
അച്ഛമ്മയോട് വീടിൻ്റെ കാര്യം പറഞ്ഞോ?
പറഞ്ഞു. അച്ഛമ്മയ്ക്ക് വളരെ സന്തോഷമായി.
ഇനിയിപ്പോ പോകുമ്പോൾ വലിയ സ്വീകരണം ഉണ്ടാവുമല്ലോ.
ഓ, നാട്ടുകാരൊക്കെ വിളിച്ച് ഭയങ്കര സപ്പോർട്ടാ. എല്ലാവരും സപ്പോർട്ടാ, എല്ലാവരും വിളിക്കുന്നുണ്ട്, എല്ലാവരും കൂടെ ഉണ്ടാവുമെന്നാ പറഞ്ഞു.
മന്ത്രി വന്നതിപ്പോൾ മോള് തന്നെ പറഞ്ഞാണോ വീടിൻ്റെ കാര്യം?
ഞാൻ പറഞ്ഞു. പിന്നെ ഇന്നലെ വീട്ടിൽ പോയായിരുന്നു, മന്ത്രീൻ്റെ വീട്ടിൽ പോയായിരുന്നു. അപ്പോൾ കുറേ കാര്യമൊക്കെ പറഞ്ഞിരുന്നു മന്ത്രിയോട്.
മന്ത്രി നേരിട്ട് വന്ന് അഭിനന്ദിച്ചല്ലോ, വലിയ സന്തോഷമായോ?
ആദ്യമായിട്ടാണ് എൻ്റെ ജീവിതത്തിൽ ഇങ്ങനെയൊക്കെ. വളരെ സന്തോഷം, ഒട്ടും പ്രതീക്ഷിച്ചില്ല.
ഇങ്ങനെയൊക്കെ ഉണ്ടാവും നമ്മുടെ സ്വപ്നം കണ്ടതേ ഇല്ല.
ഇല്ല, കുറേ സ്വപ്നം ഉണ്ടായിരുന്നു. എൻ്റെ ആഗ്രഹമായിരുന്നു ഒരു മെഡൽ വേണം എന്നൊക്കെ, വീട് വേണം, മെഡൽ വേണം. അപ്പം അത് ഇതായപ്പോൾ വളരെ സന്തോഷമായി.
നമ്മൾ തുടക്കത്തിലേ പറഞ്ഞിട്ടില്ലേ, ആത്മാർത്ഥത ഇൻവെസ്റ്റ് ചെയ്താൽ എന്ത് കിട്ടുന്നു. ദേവനന്ദ തന്നെ പറയുകയാണ്, എൻ്റെ സ്വപ്നങ്ങളാണ് ഒരു വീട്, മെഡല്. അതിനുവേണ്ടി വീട്ടുകാരുടെ അടുത്ത് നിന്ന് മാറി നിൽക്കുന്നു. അച്ചമ്മ വീട്ടുജോലി അല്ലേ, അച്ചമ്മ ഒരു വീട്ടിൽ ജോലിക്ക് പോയി ദേവനന്ദയ്ക്ക് വേണ്ട സഹായങ്ങൾ നൽകുന്നു. അച്ഛൻ അവിടെ ഒരു കട നടത്തുകയാണ്. കട എന്ത് ജോലി അച്ഛൻ?
ബാർബർ.
അതെ, അദ്ദേഹം മുടി വെട്ടുന്ന ഒരു കട നടത്തുകയാണ്. അമ്മ ജോലി ചെയ്യുന്നുണ്ടോ?
തൊഴിലുറപ്പ്.
തൊഴിലുറപ്പ്.
തൊഴിലുറപ്പിന് പോകുന്നു. വളരെ സാധാരണഗതിയിൽ നിന്നുള്ള അവരുടെ ചെറിയ മോഹങ്ങളാണ് അവരുടെ വീട്, മെഡൽ എന്ന് പറയുന്നത്. അത് യാഥാർത്ഥ്യമായാണ് തിരികെ കോഴിക്കോടേക്ക് പോകുന്നത്, മേപ്പയൂരിലേക്ക് ദേവനന്ദ പോകുന്നത്. അതുമാത്രമല്ല, കേരളത്തിൻ്റെ സ്പ്രിന്റ് മത്സരങ്ങളിൽ ദേശീയ തലങ്ങളിലേക്ക് ഞങ്ങളുണ്ട് എന്ന് ഒരിക്കൽ കൂടി പറഞ്ഞിട്ടാണ് ദേവനന്ദ തിരുവനന്തപുരത്ത് നിന്ന് മടങ്ങുന്നത്. സാദിഖ് പാറക്കലിനൊപ്പം മഹേഷ് പോലൂർ, മീഡിയ 1.